തലമുറകളായി കാത്തുസൂക്ഷിച്ചുവരുന്ന അത്യപൂർവ ഗ്രന്ഥം തലശ്ശേരിയിലെ ഒരു വികാരിയുടെ ശേഖരത്തിൽ സുരക്ഷിതം. ഡോക്ടർ ഹെർമ്മൻ ഗുണ്ടർട്ടിന്റെ ലോക ചരിത്രശാസ്ത്രം എന്ന ഗ്രന്ഥമാണ് വികാരി ഡോക്ടർ GS ഫ്രാൻസിസിന്റെ കയ്യിൽ പ്രൗഢി ചോരാതെ ഭദ്രമായിരിക്കുന്നത്. 1845-ൽ നെട്ടൂർ ഇല്ലിക്കുന്നിൽ വെച്ച് കല്ലച്ചിലാണ് ഈ ഗ്രന്ഥം മുദ്രണം ചെയ്യുന്നത്. ചരിത്ര വിദ്യാർത്ഥികളും അധ്യാപകരും മതവിശ്വാസികളും വളരെ ആശ്ചര്യത്തോടെ ഗ്രന്ഥം കാണാനായി ഇവിടെ എത്തുന്നുണ്ട്. 174 വർഷം മുൻപ് കല്ലച്ചിൽ അച്ചടിച്ച ഈ ഗ്രന്ഥത്തിന് 400 പേജുകളാണുള്ളത്. തലമുറകളായി കൈമാറിയ ഗ്രന്ഥം ഫ്രാൻസിസിന്റെ കൈകളിലാണ് അവസാനമെത്തിയത്. കാലപ്പഴക്കമുണ്ടെങ്കിലും യാതൊരു പോറലുമേൽക്കാത്ത ഈ ഗ്രന്ഥം ഇദ്ദേഹത്തിന്റെ കൈകളിൽ സുരക്ഷിതമായി നിലകൊള്ളുന്നു.
ഇത് ഗുണ്ടർട്ടിൻ്റെ പിന്നെ രചനയിൽ, അതായത് പിന്നെ കയ്യെഴുത്ത് പ്രതി, അന്നങ്ങനെയായിരുന്നു, കയ്യെഴുത്ത് പ്രതിയെ കല്ലച്ചിക്കൂടത്ത് നിന്നാണ് പുറത്തു വരുന്നത്. അങ്ങനത്തെ ഉള്ള ഒരു പുസ്തകമാണ് ഈ കാണുന്ന ലോകചരിത്രശാസ്ത്രം എന്ന പുസ്തകം. അച്ചടി വരാത്ത മുമ്പ് കല്ലച്ചിക്കൂടം വന്നു. അതിൽ നിന്നാണ് അദ്ദേഹം 20 കൊല്ലം, നമ്മുടെ Gundert 20 കൊല്ലം ഇവിടെ താമസിച്ചെങ്കിലും 28 ഗ്രന്ഥങ്ങൾ എഴുതിയെന്നാണ് കണക്ക്. അതിൽ ഒരു ഗ്രന്ഥമാണ് ഈ കാണുന്ന ലോകചരിത്ര ശാസ്ത്രം. കണ്ണിയൻ കിട്ടു എന്ന് പറഞ്ഞ തമിഴ് ക്രിസ്ത്യൻ ആയിട്ട് വന്നതും അവിടെ പ്രസ്സിൽ കല്ലച്ചിക്കൂടത്ത് പണിയെടുത്തതും ആയ ആളാണ് കണ്ണിയൻ കിട്ടു എന്ന് പറയുന്ന ആൾ. അദ്ദേഹം തന്നെ എഴുതിയതാണ് ഈ സാധനവും ഈ RAJYASAMACHARAMവും എല്ലാം തന്നെ. അങ്ങനെ അന്നത്തെ 28 ഗ്രന്ഥങ്ങളിൽ ഒരെണ്ണമാണ് ഈ സാധനം ലോകചരിത്രശാസ്ത്രം. അത് 1851-ലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിൽ വന്ന് ഇപ്പോൾ ആകപ്പാടത്തിന് പുസ്തകത്തിന് പ്രായം 174 വർഷമാണ്. എൻ്റെ കയ്യിൽ വന്നിട്ട് 53 വർഷമായി.
കൈയക്ഷരത്തിലെ വടിവും വരികൾ തമ്മിലുള്ള അകലവും ആകർഷണീയമാണ്. ക്രിസ്തുവിനു മുൻപുള്ള ചരിത്രമെന്ന് വിശേഷിപ്പിച്ചാണ് ഈ ഗ്രന്ഥം വിദ്യാർത്ഥികൾക്കു വേണ്ടി രചിച്ചിട്ടുള്ളത്. ബൈബിളിലെ വചനങ്ങളും മറ്റുമാണ് ഗ്രന്ഥത്തിലെ പരാമർശം. ബാസൽ മിഷന്റെ പ്രവർത്തനത്തിനു വേണ്ടിയാണ് ഡോക്ടർ HERMANN GUNDERT ഇന്ത്യയിലെത്തിയത്. മലയാള മുദ്രണത്തിന്റെ പ്രാക്രൂപമായ ഈ ഗ്രന്ഥം കൈകൊണ്ടെഴുതി കല്ലച്ചിൽ അച്ചടിച്ചതാണ്. ETV Bharat, Kannur.